നമസ്കാരം. ഈ അടുത്ത ദിവസം ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ മൂന്ന് എം എൽ എമാരുടെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ബെന്നി ബെഹനാൻ ആ മണ്ഡലത്തിന് വേണ്ടി ഒരു വികസന പ്രവർത്തനവും നടത്തിയിട്ടില്ല എന്ന ആരോപണം നടത്തിക്കൊണ്ടാണ് കഴിഞ്ഞ അടുത്ത ദിവസം അവർ പത്രസമ്മേളനം നടത്തിയത്. എന്നാൽ ഇതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ന് നാല് U D F M L എമാർ പത്രസമ്മേളനം നടത്തുകയുണ്ടായി. പൊളിച്ചടുക്കി, അതായത് എൽ ഡി എഫിൻ്റെ വാദഗതികളെ പൊളിച്ചടുക്കിക്കൊണ്ടാണ് അവർ പത്രസമ്മേളനം നടത്തിയത്. കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ചാലക്കുടി പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ നടത്തിയ ബെന്നി ബെഹനാൻ നടത്തിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടും പിണറായി വിജയനെക്കുറിച്ചും അതേപോലെ ഇന്നസെന്റിനെ കുറിച്ചും അടിച്ചു തകർത്തുകൊണ്ടുമാണ് അവർ പത്രസമ്മേളനം നടത്തിയത്. ആ പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാപരമായ കാര്യങ്ങളാണ് പറഞ്ഞത്. ഏറ്റവും രസകരമായ കാര്യം, ഇന്നസെൻ്റ് പാർലമെൻറ്റിലേക്ക് ജയിച്ച ശേഷം അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കാരണം അദ്ദേഹം ആ മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ബെന്നി ബെഹനാൻ അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം എല്ലാ മണ്ഡലങ്ങളിലെയും മണ്ഡലത്തിൻ്റെ എല്ലാ മുക്കുമൂലയിലും ഏത് പ്രശ്നത്തിനും എത്തി ഓടിയെത്തുകയും അതോടൊപ്പം തന്നെ ആ നാട്ടിലെ പല വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുകയും ചെയ്തു എന്ന് ഈ നാല് എം എൽ എമാരും കൃത്യമായി എണ്ണി എണ്ണി വിവരിച്ചു. Angamaly M L A Roji Roji M ജോണും അതേപോലെ അൻവർ സാദത്ത് ആലുവ എം എൽ എയും ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫും അതേപോലെ എൽദോ കുന്നംപള്ളി പെരുമ്പാവൂർ എം എൽ എയുമാണ് ഇന്ന് പത്രസമ്മേളനത്തിലെത്തിയത്. ആകെ ഏഴ് എം എൽ എമാരിൽ കൊടുങ്ങല്ലൂരും കയ്പമംഗലും അതേപോലെ കുന്നത്തുനാടിലുമാണ് എൽ ഡി എഫ് ഭരിക്കുന്നത്. ഇത്തവണ ട്വൻ്റി ട്വൻ്റിയുടെ രംഗപ്രവേശനത്തോടെ മത്സരം കടുപ്പിച്ച ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പല പ്രവചനങ്ങളും പുറത്തു വന്നിട്ടുണ്ടെങ്കിലും അവിടെ ക്രൈമിൻ്റെ സർവേയിൽ, അതായത് ജനങ്ങളുടെ അഭിപ്രായ സർവേ എടുത്തിട്ടുള്ള ക്രൈമിന് മനസ്സിലായിട്ടുള്ളത് ഇത്തവണ ബെന്നി ബെഹനാൻ വിജയിക്കുമെന്ന് തന്നെയാണ്. എന്തായാലും നാല് എം എൽ എമാരുടെ പത്രസമ്മേളനം കേൾക്കേണ്ടത് തന്നെയാണ്, പ്രത്യേകിച്ചും ചാലക്കുടി മണ്ഡലത്തിലെ ജനങ്ങൾ.
ബഹുമാനപ്പെട്ട ചാലക്കുടി പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ ഉൾപ്പെട്ട യു ഡി എഫിൻ്റെ നാല് എം എൽ എമാരും അതുപോലെ തന്നെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ പി ജെ ജോയിയും ഞങ്ങൾ അഞ്ചു പേരും ഇതുപോലെ മാധ്യമങ്ങളെ കാണുവാനായിട്ടുള്ള ഒരു സാഹചര്യം ഒരുങ്ങിയത് കഴിഞ്ഞ ദിവസം എൽ ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെ ഒരു പത്രസമ്മേളനം അങ്കമാലിയിൽ നടക്കുകയും തികച്ചും വസ്തുതാവിരുദ്ധമായിട്ടുള്ള കുറേ കാര്യങ്ങൾ, യാഥാർത്ഥ്യവുമായിട്ട് പുലബന്ധം പോലുമില്ലാത്ത കുറേ കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിച്ചപ്പോൾ അത് ജനങ്ങളുടെ ഇടയിൽ വ്യക്തത വരുത്തി പോകണം എന്ന് തോന്നിയതുകൊണ്ടാണ് ഇതുപോലൊരു പത്രസമ്മേളനത്തിന് ഞങ്ങൾ മുൻകൈയെടുത്തത്.
എൽ ഡി എഫിൻ്റെ നേതാക്കൾ, അതുപോലെ തന്നെ എം എൽ എമാരുൾപ്പെടെയുള്ള ആളുകൾ അവരുടെ പത്രസമ്മേളനത്തിൽ നിന്നും ഒരു കാര്യം വ്യക്തമായി. ചാലക്കുടി പാർലമെൻറ്റ് മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പരാജയം ഉറപ്പിച്ചതിൽ നിന്നുള്ള പരിഭ്രാന്തിയും അങ്കലാപ്പുമാണ് അസത്യപ്രചരണങ്ങളുമായി ഒരു പത്രസമ്മേളനത്തിലേക്ക് അവരെ നയിച്ചത് എന്നുള്ള കാര്യം വ്യക്തമായി. ശ്രീ ബെന്നി ബെഹനാന്റെ വിജയം സുനിശ്ചിതമാണ് എന്ന് എൽ ഡി എഫിൻ്റെ എം എൽ എമാർക്കും നേതാക്കന്മാർക്കും തെരഞ്ഞെടുപ്പ് സമിതിക്കുമൊക്കെ പൂർണ്ണമായും ബോധ്യപ്പെട്ടതുകൊണ്ട് ഇനി അവസാനവട്ടം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വ്യാജ പ്രചരണങ്ങൾ നടത്തി ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്താൻ ഒരു ശ്രമം എന്ന നിലയിൽ മാത്രമേ ഞങ്ങൾ ആ പത്രസമ്മേളനത്തെ കാണുന്നുള്ളൂ. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ശ്രീ ബെന്നി ബെഹനാന്റെ വിജയം ഞങ്ങൾക്ക് നൂറ് ശതമാനവും ഉറപ്പാണ്. കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റുകളിലും ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി വിജയിക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നായിരിക്കും ചാലക്കുടി എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി ആവശ്യമുണ്ട് എന്ന് തോന്നുന്നു. പറഞ്ഞതനുസരിച്ച് ചാലക്കുടിയിലെ ഏറ്റവും കൂടുതൽ വികസനം നടന്ന അഞ്ചു വർഷം ശ്രീ ഇന്നസെന്റ് എം പി ആയിരുന്ന അഞ്ചു വർഷമാണ് എന്നാണ് അവർ പറയാൻ ശ്രമിച്ചത്. ഏറ്റവും കൂടുതൽ വികസനം നടന്നത് ഇന്നസെന്റിന്റെ കാലത്തായിരുന്നുവെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ചാലക്കുടിയിലെ ജനങ്ങൾ അദ്ദേഹത്തെ വീണ്ടും തെരഞ്ഞെടുപ്പ് മത്സരിച്ചപ്പോൾ പരാജയപ്പെടുത്തിയത്? ഒന്നര ലക്ഷം വോട്ടിന്റെ ഒന്നര ലക്ഷം അടുത്ത വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശ്രീ ബെന്നി ബെഹനാൻ വിജയിച്ചത് എന്ന് ഈ പറയുന്ന ആളുകൾ തന്നെ ഒന്ന് വിലയിരുത്തിയാൽ നന്നായിരിക്കും. ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം ഒരു എം പി അഞ്ചു വർഷക്കാലം അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് പോലും ജനങ്ങൾക്ക് കാണാൻ സാധിക്കാത്ത തരത്തിൽ യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും നടത്താതെ നിയോജകമണ്ഡലത്തിൽ തൻ്റെ സാന്നിധ്യം പോലും അറിയിക്കാതെ കടന്നുപോയ അഞ്ചു വർഷമായിരുന്നു ശ്രീ ഇന്നസെന്റ് എം പി ആയിരുന്ന അഞ്ചു വർഷക്കാലം. അദ്ദേഹത്തെ ടി വി ചാനലുകളിലൂടെയൊക്കെ കാണാൻ മാത്രമേ ഇവിടെയുള്ള ജനങ്ങൾക്ക് സാധിച്ചിരുന്നുള്ളൂ. ഞാൻ അദ്ദേഹം മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയാണ്, ഞങ്ങളൊക്കെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ അതിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ആ അഞ്ചു വർഷക്കാലം തീർച്ചയായിട്ടും ചാലക്കുടിയിലെ ജനങ്ങൾ വിലയിരുത്തിയതുകൊണ്ട് കൂടിയാണ്, കൃത്യമായി വിലയിരുത്തിയതുകൊണ്ട് കൂടിയാണ് അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ വലിയ ഒരു പരാജയം അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നതും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശ്രീ ബെന്നി ബെഹനാൻ വിജയിച്ചതും. ഇവിടെ സൂചിപ്പിച്ച ചില കാര്യങ്ങൾ, ശ്രീ ഇന്നസെന്റിന്റെ കാലഘട്ടത്തിൽ തുടങ്ങിയ ചില പദ്ധതികൾ പൂർത്തീകരിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഇന്നസെന്റിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെയും ചില സ്വപ്നങ്ങൾ മാത്രമായിരുന്നു.
ഇവിടെ നട്മർ നട്മഗ് പാർക്ക് ജാതി കർഷകർക്ക് വേണ്ടി ആരംഭിച്ചു എന്ന് പറഞ്ഞു. എവിടെയാണ് ഈ നട്മഗ് പാർക്ക് എന്ന് ഞങ്ങളാരും കണ്ടിട്ടില്ല. അദ്ദേഹം ഒരു ദിവസം പത്രത്തിലൊരു വാർത്ത കൊടുത്തു, ഇവിടെ പാർക്ക് പണിയും എന്നൊക്കെ പറഞ്ഞു. എവിടെ പണിയും, എങ്ങനെ പണിയും, ഏത് ഫണ്ട്, ആർക്കും ഒരു വ്യക്തതയുമില്ല. അങ്ങനെ ഒരു പദ്ധതി ഇവിടെ എവിടെയും ഉണ്ടായതായിട്ട് നമുക്ക് ആർക്കും അറിയില്ല. ഇനി ഉണ്ടെങ്കിൽ അദ്ദേഹം ഇന്നസെന്റ് തുടങ്ങി വെച്ച പാർക്ക് എവിടെയാണെന്ന് കാണിച്ചാൽ ഞങ്ങളതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാം. അങ്ങനെ ഒരു പാർക്ക് എവിടെയെങ്കിലും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ആരംഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് പറയാൻ പറഞ്ഞാൽ നന്നായിരിക്കും. അങ്കമാലി ഇങ്കൽ പാർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടിട്ടുള്ള ടെക്നോളജി സെന്ററിനെ സംബന്ധിച്ച് ഇവിടെ സൂചനയുണ്ടായി. ബഹുമാനപ്പെട്ട ശ്രീ ഇന്നസെന്റ് എം പി ആയിരുന്ന കാലഘട്ടത്തിൽ ആ ടെക്നോളജി സെന്ററിന് ഒരു കല്ലെടുത്ത് വയ്ക്കാനായിട്ട് ആ കാലഘട്ടത്തിൽ സാധിച്ചിട്ടില്ല. ഞങ്ങളിത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചതാണ്. അന്ന് ആ ടെക്നോളജി സെന്ററിന്റെ അവസ്ഥ എന്തായിരുന്നു? അവിടെ സ്ഥലം കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. ആ കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലത്ത് ആ ടെക്നോളജി സെന്റർ കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് അതിൻ്റെ നിർമ്മാണം ഏകദേശം എൺപത് ശതമാനത്തിലധികം പൂർത്തീകരിച്ചു. അതിൻ്റെ അന്തിമഘട്ട പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയാണ്. ആ കരാറുകാരനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പൂർത്തീകരണം സമയബന്ധിതമായിട്ട് നടക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ റിസ്ക് ആൻഡ് കോസ്റ്റിൽ ആ കരാറുകാരനെ ഒഴിവാക്കി. ഇനി അതിൻ്റെ ആ കരാറുകാരൻ്റെ അതിൻ്റെ നഷ്ടം എത്രയാണോ അതിൻ്റെ നഷ്ടം, ആ നഷ്ടം ആ കരാറുകാരനിൽ നിന്ന് ഈടാക്കുക. അതാണ് റിസ്ക് ആൻഡ് കോസ്റ്റ് എന്ന് പറയുന്നത്. ആ റിസ്ക് ആൻഡ് കോസ്റ്റിലെ കരാറുകാരനെ ഒഴിവാക്കി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരണത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. പിന്നെ ഇവിടെ പറഞ്ഞ മറ്റൊരു കാര്യം, കടലാക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെല്ലാനത്ത് സ്ഥാപിച്ചതുപോലെ ടെട്രോപാഡുകൾ കയ്പമംഗലത്ത് സ്ഥാപിച്ചില്ല എന്നാണ് പറഞ്ഞത്. ചെല്ലാനത്ത് ടെട്രോപാഡുകൾ സ്ഥാപിച്ചത് ആരാണ്? കേരളത്തിന്റെ കടലോരം മുഴുവൻ വലിയ അരക്ഷിതാവസ്ഥ ജനങ്ങൾ നേരിടുകയാണ്. സർക്കാർ, സംസ്ഥാന സർക്കാർ വലിയ വാഗ്ദാനം കേരളത്തിൽ പ്രത്യേകിച്ച് തീരദേശ മേഖലയിലെ ജനങ്ങളുടെ മുമ്പിൽ വെച്ചു. കടലാക്രമണം നടക്കുന്ന മുഴുവൻ മേഖലയിലും അത് തടയുന്നതിന് വേണ്ടി ടെട്രോപാഡുകൾ സ്ഥാപിക്കുമെന്ന് പറഞ്ഞു. ചെല്ലാനത്ത് ഒരു കുറച്ച് പ്രദേശത്ത് മാത്രം ഈ ടെട്രോപാഡുകൾ സ്ഥാപിച്ചു. ബാക്കി കൊച്ചിയിൽ ഉൾപ്പെടെ, കൊച്ചിയിലാവട്ടെ തൃശ്ശൂരിലാവട്ടെ കേരളത്തിന്റെ തീരദേശ മേഖലയിൽ പൂർണ്ണമായും വലിയ തോതിലുള്ള കടലാക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എങ്ങും ഇത് സ്ഥാപിക്കാനായിട്ട് സംസ്ഥാന സർക്കാരിന് സാധിച്ചില്ല. സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ്. സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി ചെല്ലാനത്ത് ഏതാനും പ്രദേശത്ത് മാത്രം നടത്തിയ ഒരു പദ്ധതി അത് കയ്പമംഗലത്ത് നടത്താൻ സാധിച്ചില്ല എന്ന് പറയുന്നത്, അതിന്റെ ഉത്തരവാദി ഇവിടെ എം പി ആണ് എന്ന് പറയുന്നത് ആരാണ്? ആ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായിട്ടുള്ള സർക്കാരിന്റെ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള എൽ ഡി എഫിന്റെ എം എൽ എമാർ വന്നിരുന്ന് പറയുകയാണ്, സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതി കയ്പമംഗലത്ത് നടക്കാതെ പോയത് എം പി പരിശ്രമിക്കാത്തത് കൊണ്ടാണെന്ന്. എന്തൊരു അപഹാസ്യമാണ്! എത്ര വികലമായിട്ടുള്ള വാദങ്ങളാണ് ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനങ്ങളെ വിഡ്ഢികളാക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് ഈ നേതാക്കന്മാർ വന്നിരുന്ന് നടത്തുന്നത് നടത്തുന്നത് കാണുമ്പോൾ അവരുടെ അവരുടെ പരാജയ ഭീതി അല്ലെങ്കിൽ അവരുടെ ദയനീയ അവസ്ഥ ഓർത്ത് ഞങ്ങൾ പരിതപിക്കുന്നു എന്ന് മാത്രമേ എനിക്കിപ്പോൾ തൽക്കാലം പറയാൻ സാധിക്കുകയുള്ളൂ. മറ്റൊന്ന് ഇവിടെ സൂചിപ്പിച്ചത് ശബരി റെയിൽപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ശബരി റെയിൽപാത എത്രയോ വർഷമായി ഈ നാടിൻ്റെ ഒരു സ്വപ്നമാണ്. ശബരി റെയിൽപാതയെ സംബന്ധിച്ച് എം പി മുൻകൈ എടുത്തില്ല എന്നാണ്. ഞാൻ എം പി എത്ര തവണ ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിച്ചു, എത്ര തവണ റെയിൽവേ മന്ത്രിയെ നേരിട്ട് കണ്ട് ഈ വിഷയം ഉന്നയിച്ചു എന്നുള്ളതിൻ്റെയൊക്കെ രേഖകൾ ഞങ്ങൾ പൊതുസമക്ഷത്തിൽ ഞങ്ങൾ ഹാജരാക്കാം. എന്താണ് ശബരി റെയിൽപാതയുടെ വിഷയം? ശബരി റെയിൽപാതയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അന്ന് സംസ്ഥാന സർക്കാർ ക്യാബിനറ്റ് കൂടി തീരുമാനമെടുത്തു, അതിൻ്റെ പദ്ധതി ചെലവിൻ്റെ പകുതി സംസ്ഥാനം വഹിക്കാമെന്ന്. അന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിൽ തീരുമാനമെടുക്കുമ്പോൾ അന്ന് ശബരിപാതയുടെ എസ്റ്റിമേറ്റ് തുക രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപ. അന്ന് രണ്ട അന്ന് തീരുമാനം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എലക്ഷൻ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വരാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിൽ സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കുന്നു. വലിയ വാർത്ത മാധ്യമങ്ങൾ നിങ്ങളെല്ലാം കൊടുത്തതാണ്. എന്താണ്? സംസ്ഥാനം പകുതി വഹിക്കും, ക്യാബിനറ്റ് തീരുമാനമെടുത്തു. ഒരു രൂപ കൊടുത്തോ? സംസ്ഥാന സർക്കാർ വഹിക്കാമെന്ന് പറഞ്ഞ പകുതി തുകയുടെ ഒരു രൂപ കൊടുക്കാൻ ഇന്നും സംസ്ഥാനം തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഇപ്പോൾ ഇതാ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കെ-റെയിൽ കോർപ്പറേഷൻ തയ്യാറാക്കിയിരിക്കുന്ന എസ്റ്റിമേറ്റ്, അന്ന് രണ്ടായിരത്തി എണ്ണൂറ് കോടിക്ക് നടക്കേണ്ടിയിരുന്ന പദ്ധതി ഇപ്പോഴത്തെ എസ്റ്റിമേറ്റ് മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ. മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരം കോടി രൂപ ഇപ്പോഴത്തെ എസ്റ്റിമേറ്റ് അനുസരിച്ച് സംസ്ഥാന സർക്കാർ കൊടുക്കണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തീരുമാനമെടുത്തതിന് ശേഷം ഇപ്പോഴും കേന്ദ്രവുമായിട്ട് ഇത് സംബന്ധിച്ച് ധാരണാപത്രം ഒപ്പിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറല്ല. എന്താ കാരണം? ധാരണ പ്രഖ്യാപനം നടത്തി, ധാരണാപത്രം ഒപ്പിട്ടാൽ ഈ ആയിരത്തി തൊള്ളായിരം കോടി രൂപ സംസ്ഥാന സർക്കാർ കൊടുക്കണം. ഇന്നും റെയിൽവേ മന്ത്രിയെ ബഹുമാനായ എം പിയും ഇവിടുന്നുള്ള കേരളത്തിൽ നിന്നുള്ള മുഴുവൻ നേതാക്കന്മാരും കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് എന്താണ്? സംസ്ഥാനം കൊടുക്കാമെന്ന് പറയുന്ന പകുതി തുക അമ്പത് ശതമാനം അത് സംസ്ഥാനം വഹിക്കാൻ തയ്യാറായാൽ, അത് നൽകാൻ തയ്യാറായാൽ ശബരിപാതയുമായി മുന്നോട്ട് പോകാമെന്നാണ് പറയുന്നത്. അപ്പോൾ ശബരിപാതയ്ക്ക് തടസ്സം നിൽക്കുന്ന ആരാണ്? ഇപ്പോൾ ഞാൻ പറയുന്നു, ഇനി ഈ സർക്കാർ അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പ്രഖ്യാപിച്ചു പകുതി കൊടുക്കാന്ന് പറഞ്ഞു. ഇനി അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും വീണ്ടും പ്രഖ്യാപിക്കും, ക്യാബിനറ്റ് ഒന്നുകൂടെ കൂടിയിട്ട് പ്രഖ്യാപിക്കും, ഞങ്ങൾ ഇതിന്റെ പകുതി കൊടുക്കാം. അപ്പോ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി എണ്ണൂറ് കോടിയുടെ എസ്റ്റിമേറ്റ് ഇപ്പൊ മൂവായിരത്തി എണ്ണൂറ് കോടിയായി. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജനുവരിയിൽ വീണ്ടും സംസ്ഥാന ക്യാബിനറ്റ് കൂടിയിട്ട് പറയും ഞങ്ങൾ പകുതി കൊടുക്കാമെന്ന് വീണ്ടും പറയും. അപ്പോ ഇപ്പൊ മൂവായിരത്തി എണ്ണൂറ് കോടിയുടെ എസ്റ്റിമേറ്റ് അന്ന് അയ്യായിരം കോടിയോ ആറായിരം കോടിയോ ആയിട്ടുണ്ടാവും. ഇത് പ്രഖ്യാപനം മാത്രമായി ശബരിപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്.
കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് നിരവധി തവണ പാർലമെന്റിൽ ഉൾപ്പെടെ ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്തിയിട്ടുണ്ട്. അപ്പോ സംസ്ഥാനം പറഞ്ഞ കാര്യം, ക്യാബിനറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ കാര്യം അത് ചെയ്താൽ മാത്രം മതി, ശബരിപാതയുമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ പരാജയം മറച്ചു പിടിക്കാനായിട്ട് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടുന്ന പല പദ്ധതികളും അതിവിടെ നടക്കാതെ വരുമ്പോ അതിന്റെ ഉത്തരവാദിത്വം ഇവിടെ എം പിയുടെ തലയിൽ കെട്ടിവെക്കാനായിട്ട് എൽ ഡി എഫിന്റെ എം എൽ എമാർ ശ്രമിച്ചാൽ ഇതൊന്നും മനസ്സിലാക്കാത്ത വിഡ്ഢികളാണ് കേരളത്തിലെ ജനങ്ങൾ, ചാലക്കുടിയിലെ ജനങ്ങളെന്ന് അവർ കരുതുന്നുണ്ടെങ്കിൽ ആരാണ് വിഡ്ഢികളെന്ന് സ്വയം ചിന്തിച്ചാൽ മതി. ഇനി ബഹുമാനപ്പെട്ട ശ്രീ ബെന്നി ബെഹനാൻ, അദ്ദേഹം എം പി എന്ന നിലയിൽ നമുക്കറിയാം, ഞാൻ എം പി ഫണ്ട് വിനിയോഗത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. എം പി ഫണ്ട് വിനിയോഗം എല്ലാ എം പിമാർക്കും ഒരു നിശ്ചിതമായിട്ടുള്ള തുക കിട്ടും. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കോവിഡിന്റെ പേര് പറഞ്ഞ് രണ്ടു വർഷം എം പിമാരുടെ ഫണ്ട് പൂർണ്ണമായിട്ടും ഒഴിവാക്കി. ആ ചുവട് പിടിച്ച് കേരളത്തില് പിണറായി വിജയൻ ഗവൺമെന്റും എം എൽ എമാരുടെ ഫണ്ടും കട്ട് ചെയ്തു ഒരു വർഷം. എന്തായാലും കാരണം ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും മാതൃകകളാണല്ലോ, ഒരാൾ മറ്റേയാളെ കോപ്പി ചെയ്യുന്നു, മറ്റേയാളെ ഇയാളെ കോപ്പി ചെയ്യുന്നു, അങ്ങനെയാണല്ലോ ഇവിടുത്തെ രീതി നടന്നുകൊണ്ടിരിക്കുന്നത്. Narendra Modi government M P fund cut ചെയ്തു, Pinarayi Vijayan government M L A ഫണ്ടും കട്ട് ചെയ്തു. ശ്രീ ബെന്നി ബെഹനാൻ എം പിക്കും കേരളത്തിൽ നിന്നുള്ള മുഴുവൻ, ഇന്ത്യയിൽ നിന്നുള്ള മുഴുവൻ എം പിമാർക്കും കഴിഞ്ഞ ടേമിൽ കിട്ടിയത് പതിനേഴ് കോടി രൂപയാണ്. ഈ കട്ട് ചെയ്തത് കഴിഞ്ഞിട്ട് ബാക്കി കിട്ടിയത് പതിനേഴ് കോടി രൂപയാണ്. പക്ഷേ ശ്രീ ബെന്നി ബെഹനാൻ എം പി പത്തൊമ്പത് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപ എം പി ഫണ്ട് വഴി ചെലവഴിച്ചിട്ടുണ്ട്. അതെങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ അതിന്റെ വിശദാംശങ്ങൾ ഞങ്ങൾ പൂർണ്ണമായും അക്കമിട്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ തരാം. പതിനേഴ് കോടി കിട്ടിയപ്പോൾ പത്തൊമ്പത് പോയിന്റ് ഒന്ന് എട്ട് കോടി കിട്ടി. കാരണം ആ രണ്ട് പോയിന്റ് ഒന്ന് എട്ട് കോടി ശ്രീ ഇന്നസെന്റ് എം പി ആയിരുന്ന കാലത്ത് വിനിയോഗിക്കാതെ കടന്നിരുന്ന തുക ഉൾപ്പെടെ വിനിയോഗിച്ചുകൊണ്ടാണ് പതിനേഴ് കോടി കിട്ടിയ സ്ഥാനത്ത് പത്തൊമ്പത് പോയിന്റ് ഒന്ന് എട്ട് കോടി ചെലവാക്കാൻ ശ്രീ എം ബെന്നി ബെഹനാന് എം പി എന്ന നിലയിൽ സാധിച്ചത്. അത് ഇന്നസെന്റിന്റെ കാലത്ത് ചെലവഴിക്കാതെ കടന്ന രണ്ട് പോയിന്റ് ഒന്ന് എട്ട് കോടി ഉൾപ്പെടെ. അത് ഏതൊക്കെ മേഖലകളിൽ ചെലവഴിച്ചു എന്നുള്ളതിന്റെ വിശദാംശങ്ങൾ, ഡീറ്റെയിൽസ് പൂർണ്ണമായും നിങ്ങൾക്ക് ഞാൻ നൽകാം. ഞാനപ്പോൾ അതുകൊണ്ട് അതിലേക്ക് പോണില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു പാർലമെന്റ് അംഗത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ വികസന പ്രവർത്തനങ്ങളുടെ ഏറ്റവും പ്രധാന ശ്രദ്ധയുണ്ടാവേണ്ടത് രണ്ട് മേഖലകളിലാണ്. ഒന്ന് റെയിൽവേ വികസനം, രണ്ട് ദേശീയപാത വികസനം. അതുപോലെ തന്നെ സെൻട്രലിൽ നമുക്ക് ലഭിക്കാവുന്ന സി ആർ ഐ എഫ് റോഡുകളും P M G S Y റോഡുകളുടെയും ഒക്കെ ഫണ്ട് പരമാവധി നമ്മുടെ നിയോജകമണ്ഡലത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആദ്യത്തെ റെയിൽവേ വികസനം എടുക്കാം. റെയിൽവേ വികസനത്തിൽ ശ്രീ ഇന്നസെന്റ് എം പി ആയിരുന്ന അഞ്ചു വർഷക്കാലം നമ്മുടെ നിയോജകമണ്ഡലത്തിലുള്ള പ്രധാനപ്പെട്ട മൂന്ന് റെയിൽവേ സ്റ്റേഷനുകൾ ആലുവ, അങ്കമാലി, ചാലക്കുടി, ഇടയ്ക്കുള്ള ചെറിയ ചെറിയ സ്റ്റേഷനുകൾ വേറെ പലതുമുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ ഒരു ഇഷ്ടിക എടുത്തു വെച്ചതിന്റെ കണക്ക് പറയാൻ പറ്റുമോ?
അഞ്ചു വർഷക്കാലം ശ്രീ ബെന്നി ബെഹനാൻ എം പി ആയി നിങ്ങൾ പോയി ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ പരിശോധിക്കുക, നിങ്ങൾ അങ്കമാലി റെയിൽവേ സ്റ്റേഷൻ പരിശോധിക്കുക, നിങ്ങൾ ആലുവ റെയിൽവേ സ്റ്റേഷൻ പരിശോധിക്കുക. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അവിടെ നിർമ്മാണത്തിന് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സമൂലമായ മാറ്റമാണ് ഈ റെയിൽവേ സ്റ്റേഷനുകൾ ഉണ്ടാകാൻ പോകുന്നത്, അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന ആളുകൾക്കറിയാം, ആലുവ റെയിൽവേ സ്റ്റേഷനിൽ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ ട്രെയിൻ ഇറങ്ങിയാൽ നിങ്ങളുടെ കോച്ച് പുറകിലാണെങ്കിൽ നിങ്ങൾ ഏതാണ്ട് എഴുന്നൂറ്റമ്പത് മീറ്റർ നടന്ന് വടക്ക് വശത്തുള്ള ഓവർ ബ്രിഡ്ജ് കയറി വേണം നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ. തിരിച്ചു പോകുന്നത് അതുപോലെ തന്നെ പോകണം. ഇപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ തെക്ക് ഭാഗത്ത് പുതിയ ഓവർ ബ്രിഡ്ജ് വന്നിരിക്കുന്നു. റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പോകുന്ന എത്രയോ ആളുകൾക്ക് അതിന്റെ അത് നിർമ്മാണത്തിലെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാവുന്ന സമൂലമായ മാറ്റങ്ങളുടെ ഒരു ഘടകം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അവിടെ മുഴുവൻ റെയിൽവേ സ്റ്റേഷനെ മാറ്റം വരാൻ പോവുകയാണ്. അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ സമാനമായ രീതിയിൽ തെക്ക് വശത്ത് പുതിയ ഓവർ ബ്രിഡ്ജ് വരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ തെക്ക് വശത്ത് ഇത് പ്ലാറ്റ്ഫോം പൂർണ്ണമായിട്ടും റൂഫിങ് തെക്ക് അങ്കമാലി റെയിൽവേ സ്റ്റേഷനിലും ചാലക്കുടിയിലും ഒക്കെ നമ്മൾ ചെന്നാൽ കാണാൻ പറ്റും. പലപ്പോഴും ചുരുങ്ങിയ ഒരു പ്രദേശത്ത് മാത്രമേ റൂഫിംഗ് ഉണ്ടായുള്ളൂ റെയിൽവേ സ്റ്റേഷനിൽ. മഴ വന്നാൽ ആളുകൾ മഴ നനഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിൽ നിൽക്കേണ്ട അവസ്ഥയായിരുന്നു. പക്ഷേ ഈ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ഇപ്പോൾ റൂഫിങ് പൂർണ്ണമായിട്ടും എല്ലാ ഭാഗത്തേക്കും എക്സ്റ്റെൻഡ് ചെയ്ത് ആളുകൾക്ക് സുഗമമായി അവിടെ നിൽക്കാം. അതുപോലെ തന്നെ തുരുത്ത് നടപ്പാത ആലുവ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് ചെയ്തുകൊണ്ട് അങ്ങനെ ഈ റെയിൽവേ വികസനത്തിന്റെ കാര്യത്തിൽ സമൂലമായ മാറ്റമാണ് ഈ മൂന്ന് റെയിൽവേ സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് അങ്ങാടിക്കടവ് അടിപ്പാത, അങ്ങനെ നിരവധിയായിട്ടുള്ള അടിപ്പാതകൾ. അങ്ങാടിക്കടവ് അങ്ങാടിക്കടവ് അടിപ്പാതയ്ക്ക് തുക അനുവദിച്ചത് Shri K P Dhanapalan M P ആയിരുന്ന സമയത്താണ്. K P Dhanapalan M P ആയിരുന്ന സമയത്ത് അനുവദിച്ച തുകയുടെ വിനിയോഗം അഞ്ചു വർഷക്കാലം ഇവിടെ ശ്രീ ഇന്നസെന്റ് എം പി ആയിരുന്നു. അവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ബെന്നി ബെഹനാൻ എം പി ആയി വന്നു. അവിടെ അങ്ങാടിക്കടവ് അങ്ങാടിക്കടവ് അടിപ്പാതയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പ്രധാനമന്ത്രി ഇലക്ഷന് മുമ്പ് ഉദ്ഘാടനമൊക്കെ ചെയ്തു. അത് സാങ്കേതികമായിട്ട് അവർ ആ പരിപാടിയൊക്കെ നടത്തി. പക്ഷേ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, പൂർത്തീകരിച്ചിട്ടില്ല, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അഞ്ചു വർഷക്കാലം ഇന്നസെന്റ് എം പി ആയിരുന്ന സമയത്ത് ഒരു ചെറുവിരൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ നിരവധിയായിട്ടുള്ള അടിപ്പാതകൾ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇത് ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടാമത്തെ കാര്യം, ദേശീയപാതയിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞാൽ നമുക്ക് കുറേയേറെ പറയാനായിട്ടുണ്ട്. ഞാൻ ഒരൊറ്റ ഉദാഹരണം മാത്രം പറയാം. ചാലക്കുടി അടിപ്പാത ദേശീയപാതയിൽ ഏത് കാലത്ത് പണം അനുവദിച്ചാണ്, ഏത് കാലത്ത് ആവിഷ്കരിക്കപ്പെട്ട പദ്ധതിയാണ്? Shri K P Dhanapalan M P ആയിരുന്ന കാലഘട്ടത്ത് അന്ന് മുതൽ നമ്മൾ സംസാരിച്ചിട്ടുള്ള, ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്.
അടിപ്പാത എത്രയോ വർഷങ്ങൾ മുടങ്ങിക്കിടന്നു, അവിടെ കുരുക്കായിട്ട് കിടന്നു. ചാലക്കുടിയിലോട്ട് തൃശ്ശൂർക്ക് പോയിട്ടുള്ള ആളുകൾ മുഴുവനും അത് ആർക്കും മറക്കാൻ സാധിക്കില്ല. ആ അടിപ്പാതയ്ക്ക് ജീവൻ വെച്ചത് ഇപ്പോൾ അത് പൂർത്തീകരിച്ച് വളരെ സുഗമമായിട്ട് നിങ്ങൾക്ക് അതിലൂടെ കടന്നു പോകാൻ സാധിക്കുന്നത് ശ്രീ ബെന്നി ബെഹനാൻ എം പി ആയി വന്നതിന് ശേഷമാണ്. ഇതൊക്കെ ഞങ്ങൾ എവിടെയെങ്കിലും നിവേദനം കൊടുത്തതിന്റെ കണക്കോ അല്ലെന്നല്ല പറയുന്നത്, നടത്തിയ കാര്യങ്ങളുടെ നേർക്കാഴ്ചയാണ് നമ്മൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോ പുതിയതായിട്ട് നാല് അടിപ്പാതകൾ കൂടി ദേശീയപാതയിൽ ചിറങ്ങരയില്, കൊരട്ടിയില്, മുരിങ്ങൂർ, പേരാമ്പ്ര, ഈ നാല് അടിപ്പാതകൾ സമാനമായ രീതിയിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. Shri Saneesh Kumar Joseph M L A ഉൾപ്പെടെ ബഹുമാനായ എം പി രണ്ടുപേരും കൂടെ ചേർന്നാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ കണ്ട് ഈ വിഷയങ്ങൾ ഉന്നയിച്ചതും അവിടെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീരുമാനങ്ങളായി പണം അനുവദിച്ചിരിക്കുന്നത്. ദേശീയപാതയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആറുവരി പാത നിർമ്മാണത്തിന് അനുവദിച്ചിരിക്കുന്ന തുക അത് മൂവായിരത്തി നാനൂറ് കോടി രൂപ. മറ്റ് അതുപോലെ തന്നെ നമ്മുടെ കയ്പമംഗലം, ഞാൻ അതിന്റെ കണക്കുകളിലേക്കൊന്നും പോകുന്നില്ല. നമുക്കിവിടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പൂർത്തീകരിച്ചിരിക്കുന്ന ഈ പദ്ധതികൾ നമുക്ക് കാണാൻ സാധിക്കും. മതിലകം ബൈപ്പാസ് റോഡിന് ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപ, അതുപോലെ കയ്പമംഗലം മൂന്ന് പീടിക അടിപ്പാതയ്ക്ക് മൂന്ന് കോടി എഴുപത്തൊന്ന് ലക്ഷം രൂപ, ആലുവ അത്താണി സെമിനാരിപ്പടി കൽവെട്ടുകൾക്ക് ആറ് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ. ഇതൊക്കെ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രം നമുക്കിവിടെ അനുവദിക്കപ്പെട്ടിരിക്കുന്ന തുകകളാണ്. അപ്പൊ ഈ കാര്യങ്ങൾ ഇനി മറ്റൊന്ന്, ഒരു എം പിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ലഭിക്കാവുന്ന പ്രധാനപ്പെട്ട ഒരു വികസന പ്രവർത്തനം എന്ന് പറയുന്നത് ഗ്രാമീണ പ്രദേശങ്ങളിൽ നമ്മുടെ P M G S Y റോഡുകളാണ്. ചാലക്കുടിയിൽ നിലവിൽ നമുക്ക് അനുവദിച്ചിരിക്കുന്ന P M G S Y റോഡുകൾ ഇരുപത്തിയൊന്ന് റോഡുകളാണ്. ഏഴ് നിയോജക മണ്ഡലങ്ങളിലായി, ഏഴ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലായി നമ്മുടെ ബഹുമാനപ്പെട്ട എം പി ശ്രീ ബെന്നി ബെഹനാൻ മുൻകൈ എടുത്ത് ഇരുപത്തിയൊന്ന് P M G S Y റോഡുകളാണ് നിർമ്മാണം പൂർത്തീകരിച്ചതും നിർമ്മാണ ഘട്ടത്തിലിരിക്കുന്നതുമായി വികസന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയധികം P M G S Y റോഡുകൾ നമ്മുടെ ചാലക്കുടി പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ അനുവദിക്കപ്പെട്ടുള്ള ഒരു കാലം ചാലക്കുടിയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. നിങ്ങൾക്ക് പരിശോധിക്കാം. അപ്പോൾ അങ്ങനെ ഈ സമസ്ത മേഖലയിലും, ഇനി നമ്മൾ പറഞ്ഞാൽ ഓരോ മേഖലയും, ഇനി ആരോഗ്യരംഗത്ത് നമുക്കറിയാം, നമ്മളെല്ലാവരും കോവിഡ് മഹാമാരിയുടെ വലിയൊരു പ്രതിസന്ധിയിൽ നിന്നിരുന്നൊരു ഘട്ടം, ഒരു വാക്സിൻ പോലും ലഭിക്കുവാനായിട്ട് നമുക്ക് കിട്ടാതെ ആളുകൾ പകച്ചു നിന്നിരുന്ന ഒരു സമയത്ത് കേരളത്തിൽ ആദ്യമായി ഒരു പാർലമെന്റ് അംഗം അദ്ദേഹം മുൻകൈ എടുത്ത് സി എസ് ആർ ഫണ്ടുകൾ ലഭ്യമാക്കി ഈ ഈ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് നമ്മുടെ അഡിലക്സിൽ, ഈ അങ്കമാലി അഡിലക്സിലാണ് പ്രത്യേകമായി ക്യാമ്പ് സംഘടിപ്പിച്ച് അവിടെ വാക്സിൻ വിതരണം നടത്തിയത്. ആർക്കാ കൊടുത്തത്? ഭിന്നശേഷിക്കാരായിട്ടുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ മറ്റ് പരിമിതികൾ അനുഭവിക്കുന്ന ആളുകൾ, അവർക്ക് വാക്സിൻ ലഭ്യമാക്കുവാൻ വേണ്ടി ഒരു എം പി മുൻകൈ എടുത്ത് നേരിട്ട് വാക്സിൻ എത്തിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ R T P C R ടെസ്റ്റുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കിറ്റുകൾ ഉൾപ്പെടെ നമ്മുടെ എല്ലാ ആശുപത്രികളിലും ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ ബഹുമാന്യ എം പി നേതൃത്വത്തിൽ. ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾ നമ്മുടെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് എത്തിച്ചു കൊടുക്കുന്നു. ഇത് ഒരു എം പി എം പിയുടെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു പരിപാടിയല്ല. അദ്ദേഹം സി സി എസ് ആർ ഫണ്ട് കണ്ടെത്തി, പുറമേ നിന്ന് ഫണ്ട് കണ്ടെത്തി ഈ പ്രവർത്തനങ്ങൾ, വാക്സിൻ കൊടുക്കുന്ന കാര്യത്തിലായാലും R T P C R ടെസ്റ്റുകളുടെ കാര്യത്തിലായാലും ഓക്സിജൻ കോൺസെൻട്രേറ്ററുകളുടെ കാര്യത്തിലായാലും അത് ജനങ്ങളോടുള്ള പ്രതിബദ്ധത മനസ്സിൽ ഉള്ള ഒരു എം പി എന്ന നിലയിൽ, ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം അത് മുൻകൈയെടുത്ത് ലഭ്യമാക്കുകയായിരുന്നു. അതുപോലെ തന്നെ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഇരുപതോളം ആശുപത്രികൾ നമ്മുടെ നിയോജകമണ്ഡലത്തിലുള്ളതും പുറത്തുള്ളതുമായിട്ടുള്ള ഇരുപതോളം സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗത്തിൽ ഉൾപ്പെടെയുള്ള ആശുപത്രികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് അതും നടത്തപ്പെട്ടത്. നമ്മുടെ അങ്കമാലി അഡലക്സ് കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾക്കാണ് അതിന്റെ പ്രയോജനം ലഭ്യമായത്. അനാഥാലയങ്ങളിൽ എട്ടോളം ആംബുലൻസുകളാണ് വിവിധ ആരോഗ്യ കേന്ദ്രങ്ങൾക്കായിട്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾക്കുൾപ്പെടെ നമ്മുടെ നിയോജകമണ്ഡലത്തിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. അങ്കമാലിയിൽ എക്സ്റേ യൂണിറ്റിന് ബിൽഡിംഗ് ഉൾപ്പെടെ. അങ്ങനെ ഇനി നമ്മുടെ വികസ ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുത്തു പറയുന്നില്ല. ഞങ്ങൾ ഇവിടെ അദ്ദേഹം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, എം പി എന്ന നിലയിൽ അദ്ദേഹം മുൻകൈ എടുത്ത് നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള റിപ്പോർട്ട് ഞങ്ങൾ ഈ ജനസമക്ഷം ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഇത് ഞങ്ങൾ ചാലക്കുടിയിലെ മുഴുവൻ ജനങ്ങളിലേക്കും എത്തിക്കാനുള്ള ശ്രമം നടത്തും. നിങ്ങൾക്കിത് പരിശോധിക്കാം. ഇതിൽ മുഴുവൻ വിശദാംശങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഇതിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു വിവരം ഇല്ലാത്തതാണ് എന്ന് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചാൽ ഞങ്ങൾ നിങ്ങൾ പറയുന്ന എന്തു വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വികസനത്തിന്റെ കാര്യത്തിലായാലും മറ്റ് നമ്മുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, ആരോഗ്യരംഗത്ത് ഉൾപ്പെടെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങളായാലും ഇവിടെ അനാഥാലയങ്ങളുടെയും അഗതി മന്ദിരങ്ങളുടെയും ഒക്കെ കാര്യത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളായാലും ഇത് ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, ഓരോരുത്തർക്കും വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇത് നന്നായിട്ട് എൽ ഡി എഫിന്റെ ആളുകൾക്കും അറിയാമെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ അവർക്ക് പരാജയഭീതി അവരെ അലട്ടുന്നു. അവരുടെ സ്ഥാനാർത്ഥി ഒരു കാരണവശാലും നിലതൊടില്ല, വിജയിക്കില്ല എന്നുള്ള അങ്കലാപ്പാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങളുമായിട്ട് വരാൻ അവരെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അവർ ബഹുമാന്യനായ ഇന്നസെന്റുമായിട്ട് ശ്രീ ബെന്നി ബെഹനാനെ താരതമ്യം ചെയ്യുന്നതെന്ന് പറയുന്നത്, ഇന്നസെന്റിനെ ഈ നാട്ടിലെ ജനങ്ങൾ പൂർണ്ണമായും വിലയിരുത്തി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി അതിന് കൃത്യമായി വിധിയെഴുത്ത് നടത്തിയ ജനങ്ങളാണ്. അതുകൊണ്ട് ശ്രീ ബെന്നി ബെഹനാൻ ആരാണെന്നും അദ്ദേഹം അഞ്ചു വർഷം നടത്തിയ പ്രവർത്തനങ്ങൾ എന്താണെന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ഞങ്ങളതിന്റെ വിശദമായിട്ടുള്ള റിപ്പോർട്ട് ആരുടെ മുമ്പിലും അവതരിപ്പിക്കാൻ ഞങ്ങൾ അഭിമാനത്തോടുകൂടി അവതരിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് ഇത്തരം വ്യാജ പ്രചരണങ്ങളൊന്നും ഇവിടെ വിലപ്പോകില്ല. ശ്രീ ബെന്നി ബെഹനാൻ ചാലക്കുടിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വീണ്ടും വിജയിച്ച് ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് പൂർണ്ണ ആത്മവിശ്വാസമുണ്ട്.